ഇന്നത്തെ നമ്മളെ പരിപാടി എന്താ വെച്ചാലേ, മരം മുറിക്കണ മെഷീൻ്റെ ബ്ലേഡില്ലേ, അതൊന്ന് മൂർച്ച കൂട്ടാൻ വേണ്ടി ചോട്ടുവിൻ്റെ കടയിലേക്ക് ഇറങ്ങിയതാണ്. ഇതാണ് ചോട്ടു, ഇത് ചോട്ടുവിൻ്റെ ശിഷ്യൻ. ചെക്കൻ്റെ ചിരി കണ്ട, രണ്ടാളും തിരക്കിട്ട പണിയിലാണ്. ഒരുപാട് കാലമായിട്ടേ ബ്ലേഡ് മൂർച്ച കൂട്ടാനായാലും മെഷീൻ്റെ സർവീസിനായാലും ഞാൻ ഇവിടെ വരാറുള്ളത്. നാട്ടിൽ നിന്ന് ഒരു അഞ്ചെട്ട് കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇവിടെ വരണം എന്നുണ്ടെങ്കിൽ ആ പണീൻ്റെ പവർ എന്തായിരിക്കും എന്ന് ഞാൻ പറയണ്ടല്ലോ. ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ അങ്ങനെ വരുന്നുട്ടാ. അങ്ങനെ വരുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണേ. മരം മുറിക്കണ മെഷീൻ്റെ സർവീസ് മാത്രമല്ല, പുല്ലെട്ടണ മെഷീൻ, കട്ടർ, ഗ്രൈൻഡർ, സാൻഡർ, അതുപോലെ കോൺക്രീറ്റ് കട്ടർ, അങ്ങനെ ഒരുമാതിരിപ്പെട്ട സാധനങ്ങളൊക്കെ ചോട്ടിനടുത്ത് സർവീസിന് പോകും. അവിടെ ചെന്നപ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സും പിന്നെ നമ്മൾ കുറച്ച് ആശാന്മാരും മരം മുറി പണിക്കാരൊക്കെ ആയിട്ട് സംസാരിച്ച് ഫുള്ള് സെറ്റ് ചെയ്യണം. ഇനിയുള്ള പരിപാടി എന്താ വെച്ചാൽ ഈ ചെയിനൊന്ന് കണ്ണെടുക്കണം. സ്റ്റില്ല് ടു ഫിഫ്റ്റീൻ്റെ ഒറിജിനൽ ബ്ലേഡ് വാങ്ങാറുള്ള ചിലവാണ്. അതുകൊണ്ട് നമ്മൾ ഏത് ബ്ലേഡ് ഏത് കോലത്തിലാക്കണം എന്ന് പറഞ്ഞാൽ അത് ചോട്ട് ചെയ്തു തരും. അതാണ് ഈ കാണുന്നത്. കട വരണതേ ഒലിപ്പുറം കടവ് നിന്ന് മുക്കത്ത് കടവ് റോട്ടിലാണ്. കോഴിക്കോട് മലപ്പുറം ജില്ല ബോർഡർ. നമ്പർ ഞാൻ കൊടുത്തേക്കാട്ടാ. അപ്പൊ ശരി എന്നാ.